ചുരുങ്ങിയ കാലം കൊണ്ട് ആയിരത്തിൽ പരം സൈറ്റുകളിൽ മികവുറ്റ ഇന്റർലോക്ക് വർക്കുകളിലൂടെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ മലബാറിലെ ഏക സ്ഥാപനം.
Group of Companies, Designer Blocks, Tiles, Hollow Bricks and Home Materials.
ചൊവ്വാഴ്ച C W E Chullakkad walkers exercise yoga ക്ലബിന്റെ കീഴിൽ ഇഫ്താർ സംഗമം നടത്തി. നൂറ്റി മുപ്പതോളം പേർ സംഗമത്തിൽ പങ്കെടുത്തു. എട്ട് അംഗങ്ങളുള്ള കമ്മിറ്റിയും എക്സിക്യൂട്ടീവ് അംഗങ്ങളും സംഗമത്തിന് നേതൃത്വം നൽകിയിരുന്നു. ഇഫ്താർ സംഗമം തുറക്കൽ അസ്കർ ഉസ്മാൻ ബ്രൈറ്റ് വീട്ടിൽ വെച്ച് സംഘടിപ്പിച്ചു. പരിപാടിയിൽ പത്രമാധ്യമങ്ങളും പങ്കെടുത്തു. സമൂഹം ഇപ്പോൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന പ്രശ്നമായ മയക്കുമരുന്നിനെക്കുറിച്ചും അതുകൊണ്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും സമാധാനപരമായ ദിശയിൽ ഇതിനെതിരെ പോരാടുന്നതിനെക്കുറിച്ചും ഡോക്ടർ വല്ലാഞ്ചിറ അബ്ദുൾ റസാഖ് സംഗമത്തിൽ വെച്ച് ക്ലാസ് എടുത്തു. അദ്ദേഹത്തിന്റെ പ്രഭാഷണം ഒരു മണിക്കൂറോളം നീണ്ടു. C W E president Kunhippakka, secretary P P Razak, Askar Usman, vice president Khalid Manjeri, Kunhi Muhammad, Thurakkal Azeez, Madambi John, Riyas, Hameed S M R, Chullakkad school H M Nisha teacher, Rajesh Kalyani, Sunil, Shiju, Ranesh എന്നിവർ പങ്കെടുത്തു. B M News, Manjeri.